ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പ്രകൃതി സുന്ദരമായ ഗ്രാമത്തിലേക്കൊന്ന് പോയാലോ? മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം കൊല്ലങ്കോടാട്ടോ കേട്ടോ. കൊല്ലങ്കോട്ടിലുള്ള നമ്മുടെ ചെല്ലപ്പൻ ചേട്ടന്റെ കടയിലും പിന്നെ അതുപോലെ തന്നെ ചിന്നഞ്ചിറ ക്ഷേത്രവും പിന്നെ അതേപോലെ സീതാർകുണ്ടും. അപ്പോൾ നമുക്ക് നേരെ കൊല്ലങ്കോട് പോകാം. കൊല്ലങ്കോട് നിന്ന് ഏകദേശം ആറര കിലോമീറ്റർ ഉണ്ട് സീതാർകുണ്ടിലോട്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ ബൈക്ക് നമുക്ക് ഉള്ളിലോട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് പത്ത് രൂപയാണ് ചാർജ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എത്തും കേട്ടോ. പക്ഷേ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊന്നും അധികമില്ല. പക്ഷേ ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പക്ഷേ മഴക്കാലം അല്ലാത്തത് കൊണ്ട് വെള്ളമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ നേരെ പോകുന്നത് ചിന്നഞ്ചിറയിലുള്ള ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിലാണ്. ഒരു പഴയകാല ഫീലിംഗ് തരുന്ന ഒരു ചായക്കട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട എത്തിയിട്ടോ. ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ. ശരിക്കും ഒരു നയൻറ്റീസ് എയ്റ്റീസ് കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ്. ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ചെല്ലപ്പൻ ചേട്ടൻ ഈ കട നടത്തുന്നത്. അന്ന് എങ്ങനെയാണോ അതേ ഫീല് തന്നെയാണ് ഇന്നും. കടയ്ക്കൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വരുന്നതും ഇവിടുന്ന് ചായ കുടിക്കുന്നത് കേട്ടോ. എന്തായാലും മനോഹരം തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ ചെല്ലപ്പൻ ചേട്ടന് ചായയൊക്കെ കുടിച്ച് ആളോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് പ്രകൃതി ക്ഷേത്രമായ ചിന്നഞ്ചിറയിലേക്ക് കേട്ടോ. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു ക്ഷേത്രം കൂടിയാണ്. ഇതാണ് കേട്ടോ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം.
ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രകൃതി ക്ഷേത്രം കേട്ടോ. ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി ഭക്തരിവിടെ കോഴി, ആട് എന്നിവയാട്ടോ നൽകാറ്. പ്രധാന പൂജകൾ നടക്കുന്നത് ചൊവ്വയും വെള്ളിയും ഞായറും കേട്ടോ. സനാതനധർമ്മത്തിന്റെ തത്വമനുസരിച്ച് ദക്ഷിണമൂർത്തിയെ വിശ്വഗുരുവായി ആരാധിക്കുന്ന ഏക ക്ഷേത്രം കൂടിയാണ് ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം കേട്ടോ. പിന്നെ ചുറ്റിലും ആൽമരമുള്ളത് കൊണ്ട് പ്രകൃതി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു.